ബംഗ്ലാദേശിലെ ജഹാംഗീർ നഗർ സർവകലാശാലയിലും ജമാഅത്തി ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ ഇസ്ലാമി ഛാത്രഷിബ്രിന് വിജയം ഇരുപത്തഞ്ചിൽ ഇരുപത് സീറ്റും നേടിയാണ് രാജ്യത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ സർവകലാശാലയുടെ സെൻട്രൽ സ്റ്റുഡൻസ് യൂണിയൻ സംഘടന സ്വന്തമാക്കിയത് നേരത്തെ ധാക്ക സർവകലാശാലയിലും സംഘടന വിജയം നേടിയിരുന്നു ജഹാംഗീർ നഗർ സർവകലാശാലയിൽ മുപ്പത്തഞ്ച് വർഷത്തോളം പരോക്ഷ നിരോധനമുണ്ടായിരുന്ന ഇസ്ലാമി ഛാത്ര ശിബിരിന് ഒരു വർഷം മുൻപ് ഷീഖ് ഹസീന സർക്കാർ രാജ്യവ്യാപക നിരോധനം ഏർപ്പെടുത്തിയിരുന്നു കഴിഞ്ഞ വർഷത്തെ പ്രക്ഷോഭത്തിനൊടുവിൽ അധികാരമേറ്റെടുത്ത ഇടക്കാല സർക്കാരാണ് നിരോധനം നീക്കിയത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുന്ന പൊതുതിരഞ്ഞെടുപ്പിൽ സർവകലാശാല തെരഞ്ഞെടുപ്പുകൾ നിർണായക സ്വാധീനം ചെലുത്തുമെന്നാണ് വിലയിരുത്തൽ ബംഗളൂരു ഹൊസ്കോട്ടയിൽ അച്ഛനെയും രണ്ടു മക്കളെയും മരിച്ച നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് വീട്ടമ്മയ്ക്കെതിരെ കൊലപാതകത്തിന് കേസെടുത്തു ഹൊകനഹള്ളി സ്വദേശി ശിവു മുപ്പത്തിരണ്ട് മക്കളായ ചന്ദ്രകല പതിനൊന്ന് ഉദയ് സൂര്യ ഏഴ് എന്നിവരാണ് മരിച്ചത് ജീവനൊടുക്കാൻ ശ്രമിച്ച് രക്ഷപ്പെട്ട ഭാര്യ മഞ്ജുളയെ പോലീസ് ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിലെടുത്ത ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി ഏതാനും വർഷം മുൻപ് ശിവുവിന് വാഹനാപകടത്തിൽ പരിക്കേറ്റതിനാൽ ജോലിക്ക് സ്ഥിരമായി പോയിരുന്നില്ല സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നാണ് കുടുംബം ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചത് കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിലെ ഡെപ്യൂട്ടി സെക്രട്ടറി നൌതോജ് സിംഗ് വാഹനാപകടത്തിൽ മരിച്ചു ധൌലാക്കുവാനിൽ മെട്രോ പില്ലർ നമ്പർ അൻപത്തി ഏഴിന് സമീപമായിരുന്നു അപകടം ബംഗ്ലാ സാഹിബ് ഗുരുദ്വാരയിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങവേ നൌതോജും ഭാര്യയും സഞ്ചരിച്ച ബൈക്കിൽ കാറിടിക്കുകയായിരുന്നു ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് മീഡിയനിൽ ഇടിച്ച ശേഷം ഇരുവരും റോഡിന്റെ ഒരു വശത്തേക്ക് തെറിച്ചു വീഴുകയായിരുന്നു അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഭാര്യ ചികിത്സയിലാണ് കാറ് റോഡിൽ മറിഞ്ഞ നിലയിലായിരുന്നു സമീപത്ത് ബൈക്കും കിടപ്പുണ്ടായിരുന്നു ഒരു സ്ത്രീയാണ് കാറോടിച്ചിരുന്നത് കാറോടിച്ചിരുന്ന സ്ത്രീയും ഭർത്താവും ചേർന്നാണ് അപകടത്തിൽപ്പെട്ടവരെ ടാക്സിയിൽ ആശുപത്രിയിൽ എത്തിച്ചത് ഒരാൾ മരിച്ചെന്നും മറ്റൊരാൾക്ക് പരിക്കേറ്റെന്നും ആശുപത്രിയിൽ നിന്ന് വിവരം ലഭിച്ചു പോലീസ് അറിയിച്ചു കാറോടിച്ചിരുന്ന സ്ത്രീക്കും അവരുടെ ഭർത്താവിനും പരിക്കേറ്റിട്ടുണ്ട് ഇരുവരും ആശുപത്രിയിൽ ചികിത്സയിലാണ് ധനകാര്യ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥനായ നവ്തോജ് സിംഗ് ഹരിനഗറിലാണ് താമസിച്ചിരുന്നത് ഗുരുഗ്രാം സ്വദേശികളാണ് കാർ ഓടിച്ചിരുന്നവർ ഫോറൻസിക് വിദഗ്ധർ സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു കാറും ബൈക്കും പോലീസ് കസ്റ്റഡിയിലെടുത്തു നവതോജ് സിംഗിന്റെ മരണത്തിൽ ധനകാര്യ മന്ത്രാലയം അനുശോചനം രേഖപ്പെടുത്തി തട്ടിക്കൊണ്ടു കാർ ഡ്രൈവറെ പുറത്താക്കപ്പെട്ട ഐ എ എസ് ഉദ്യോഗസ്ഥ പൂജാഖേദ്കറുടെ വസതിയിൽ നിന്ന് പോലീസ് കണ്ടെത്തി രേഖകളിൽ തട്ടിപ്പ് കാണിച്ചതിനെ തുടർന്ന് സിവിൽ സർവീസിൽ നിന്ന് പുറത്താക്കപ്പെട്ട പൂജ ഖേദ്കർ ഇതോടെ വീണ്ടും വിവാദത്തിലായി പ്രഹ്ലാദ് കുമാർ എന്ന ഡ്രൈവറെയാണ് പൂജയുടെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെത്തിയത് നവി മുംബൈയിലെ എയ്റോളി സിഗ്നലിൽ നടന്ന അപകടത്തിനു പിന്നാലെ പ്രഹ്ലാദ് കുമാറിനെ കാണാതായിരുന്നു പ്രഹ്ലാദ് ഓടിച്ച ട്രക്ക് കാറുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത് അപകടത്തിനു പിന്നാലെ കാറിലുണ്ടായിരുന്ന രണ്ടുപേർ പ്രഹ്ലാദിനെ ബലമായി കാറിൽ പിടിച്ചു കയറ്റിക്കൊണ്ടു പോവുകയായിരുന്നു കാറിനെ പിന്തുടർന്ന പോലീസ് പുണേലെ ചതുശൃംഗി മേഖലയിലെ പൂജയുടെ വീട്ടിൽ നിന്ന് പ്രഹ്ലാദിനെയും അയാളെ തട്ടിക്കൊണ്ടുപോയ കാറിനെയും കണ്ടെത്തി പ്രഹ്ലാദിനെ പോലീസ് ഇവിടെ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു വീട്ടിലെത്തിയ പോലീസിനോട് പൂജയുടെ അമ്മ മനോരമ ഖേദ്ക്കർ അപമര്യാദയായി പെരുമാറുകയും വാതിൽ തുറക്കാൻ വിസമ്മതിക്കുകയും ചെയ്തു കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് മനോരമ ഖേദ്ക്കറിനു പോലീസ് നോട്ടീസ് അയച്ചു ഇവരോട് ചോദ്യം ചെയ്യലിനായി പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാനും നിർദ്ദേശിച്ചിട്ടുണ്ട് മനോരമയുടെ പേരിൽ മുൻപും ക്രിമിനൽ കേസുകളുണ്ട് ഐ എ എസ് ലഭിക്കുന്നതിനായി ഒ ബി സി നോൺക്രിമിലെയർ സർട്ടിഫിക്കറ്റ് ഭിന്നശേഷി രേഖകൾ എന്നിവയിൽ കൃത്രിമം കാണിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്ന് പൂജ ഖേദ്കറുടെ ഐ എ എസ് സെലക്ഷൻ യു പി എസ് സി റദ്ദാക്കിയിരുന്നു പുണേലെ സബ് കലക്ടറായിരുന്ന പൂജയുടെ അധികാര ദുർവിനിയോഗം വാർത്തയായതിനെ തുടർന്നാണ് തട്ടിപ്പുകൾ പുറത്തുവന്നത് തുടർന്നിവരെ സ്ഥലം മാറ്റി പിന്നാലെ ഇവരുടെ സർട്ടിഫിക്കറ്റുകളുടെ ആധികാരികതയെക്കുറിച്ച് സംശയങ്ങൾ ഉയർന്നു മസൂരിയിലെ ലാൽ ബഹദൂർ ശാസ്ത്രി നാഷണൽ അക്കാഡമി ഓഫ് അഡ്മിനിസ്ട്രേഷൻ പൂജയെ തിരിച്ചുവിളിച്ച് നടപടി ആരംഭിച്ചു യു പി എസ് സി പരീക്ഷയിൽ എണ്ണൂറ്റി നാൽപ്പത്തൊന്നാം റാങ്കാണിവർക്ക് ലഭിച്ചത് അഹമ്മദ് നഗർ സ്വദേശിയായ പൂജ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ബാച്ച് ഐഇ എസ് ഉദ്യോഗസ്ഥയാണ് പാലക്കാട് പതിനാലുകാരിയുടെ നഗ്ന ചിത്രങ്ങൾ പ്രചരിപ്പിച്ച കേസിൽ ടാറ്റു ആർട്ടിസ്റ്റ് പിടിയിലായി കൊല്ലം സ്വദേശി ബിപിനാണ് പാലക്കാട് ടൗൺ സൗത്ത് പോലീസിന്റെ പിടിയിലായത് പെൺകുട്ടിയുടെ നഗ്നചിത്രങ്ങൾ നിരവധി പേർ കയച്ചുകൊടുത്ത് ബിപിൻ പണം വാങ്ങിയതെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത് കോഴിക്കോടും സമാന കേസിൽ ബിപിൻ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട് സ്നാപ്ചാറ്റ് വഴി പരിചയം സ്ഥാപിച്ചാണ് പ്രതി നഗ്നചിത്രങ്ങൾ കൈക്കലാക്കിയിരുന്നത് ടാറിംഗ് പൂർത്തിയാക്കിയ റോഡിന്റെ ഉദ്ഘാടനം മാത്യു കുഴൽനാടൻ എം എൽ എയുടെ നിർദ്ദേശപ്രകാരം നിർവഹിച്ച എസ് ഐക്ക് സസ്പെൻഷൻ മൂവാറ്റുപുഴ ട്രാഫിക് എസ്ഐ കെ പി സിദ്ദിക്കിനെയാണ് ഡിഐ ജി എസ് സതീഷ് ബിനോ സസ്പെൻഡ് ചെയ്തത് ലോ ആൻഡ് ഓർഡർ ഡി സി പി കൊച്ചി സിറ്റി ട്രാഫിക് സ്പെഷ്യൽ റിപ്പോർട്ട് റൂറൽ ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് നടപടി സി പി എം ഏരിയ കമ്മിറ്റിയും മുഖ്യമന്ത്രിക്ക് ഇതു സംബന്ധിച്ച് പരാതി നൽകിയിരുന്നു പണിതീരാത്ത റോഡിന്റെ ഉദ്ഘാടനക്രമം അനൌദ്യോഗികമായി നിർവഹിച്ച് ചടങ്ങിൽ പണെടുത്തത് ഗുരുതരമായ കൃത്യവിലോപവും അനൌചിത്യവും അച്ചടക്ക ലംഘനവും വരുത്തിയെന്നും ചൂണ്ടിക്കാണിച്ചാണ് സിദ്ധിക്കിനെതിരെ നടപടി നഗരവികസന പദ്ധതിയുടെ ഭാഗമായി നൂറ്റമ്പത്തൊന്ന് ദിവസമായി അടച്ചിട്ടിരുന്ന നഗരത്തിലെ എം സി റോഡ് ടാറിംഗ് പൂർത്തിയാക്കിയ ശേഷം പന്ത്രണ്ടിന് വാഹനങ്ങൾക്കായി തുറന്നു നൽകിയിരുന്നു മാത്യു കുഴൽനാടൻ എം എൽ എ നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് എന്നിവരുടെ സാന്നിധ്യത്തിൽ ട്രാഫിക് എസ് ഐ ആയ കെ പി സിദ്ധിക്കാണ് നാടമുറിച്ച് റോഡ് ഗതാഗതത്തിനായി തുറന്നു നൽകിയത് ഈ സമയത്തിവിടെയുണ്ടായിരുന്ന കെ പി സിദ്ധിക്കിനെ മാത്യു കുഴൽനാടൻ എം എൽ എ നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്യാൻ വിളിക്കുകയായിരുന്നു ആദ്യം വൈമുഖ്യം പ്രകടിപ്പിച്ച എസ് ഐ ഒടുവിൽ എം എൽ എയുടെ നിർദ്ദേശപ്രകാരമാണ് ഉദ്ഘാടനം നിർവഹിച്ചത് സർക്കാരിന്റെ അനുമതിയില്ലാതെയും പണി പൂർത്തീകരിക്കാതെയും റോഡ് തുറന്നുകൊടുത്തത് വലിയ ചട്ടലംഘനമായി ആക്ഷേപമുയർന്നുവുകയും ട്രാഫിക് എസ് ഐ മേലധികാരികളുടെ അനുമതിയില്ലാതെ ചട്ടവിരുദ്ധമായി ഉദ്ഘാടനം നിർവഹിച്ചത് വലിയ ആക്ഷേപങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും കാരണമാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് സസ്പെൻഷൻ എന്നാണ് ഡിഐ ജിയുടെ ഉത്തരവ് ഉടൻ പ്രാബല്യത്തിൽ വരത്തക്ക സസ്പെൻഡ് ചെയ്തത് അതേസമയം എസ്ഐയെ സസ്പെൻഡ് ചെയ്ത നടപടി രാഷ്ട്രീയ പകുപോക്കലാണെന്ന് മാത്യു കുരൽനാടൻ എം എൽ എ പ്രതികരിച്ചു റോഡിന്റെ ഉദ്ഘാടനം നടന്നിട്ടില്ല താൽക്കാലികമായി വാഹനങ്ങൾ കടത്തിവിടുക മാത്രമാണ് ചെയ്തത് എന്നും അദ്ദേഹം പ്രതികരിച്ചു നിയമവിരുദ്ധ ബെത്തിംഗ് ആപ്പുമായി ബന്ധപ്പെട്ട് നടിമാരായ മിമി ചക്രവർത്തിക്കും ഉർവശി റൌട്ടേലയ്ക്കും ഇ ഡിയുടെ നോട്ടീസ് തൃണമൂൽ കോൺഗ്രസിന്റെ മുൻ എം കൂടിയാണ് മിമി ചക്രവർത്തി തിങ്കളാഴ്ച ഇ ഡിയുടെ ഡൽഹി ഓഫീസിൽ ഹാജരാകണമെന്നാണ് മിമ്മിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ചൊവ്വാഴ്ചയാണ് ഉറുവശി റൌട്ടേലയോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് ക്രിക്കറ്റ് താരങ്ങളായ ശിഖർ ധവാനെയും സുരേഷ് റേനയെയും ചോദ്യം ചെയ്തതിനു ശേഷമാണ് നടിമാർക്ക് നോട്ടീസ് അയച്ചത് കേസുമായി ബന്ധപ്പെട്ട് ബംഗാളി നടൻ അങ്കുഷ് ഹസ്്രിക്കും കഴിഞ്ഞ മാസം ഇ ഡി സമൻസ് അയച്ചിരുന്നു ഓൺലൈൻ വാതു ബിറ്റിംഗ് ആപ്പുകളുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ നടന്മാരായ വിജയ് ദേവരെ കൊണ്ടെയ്യുന്നതിനും റാണ ദഗുപത്തിക്കും ഇ ഡി സമൻസ് അയച്ചിരുന്നു സെപ്റ്റംബർ ഇരുപത്തൊന്നിന് ഛത്തീസ്ഗഢിലെ റായ്പൂരിൽ നടക്കാനിരിക്കുന്ന നഗ്ന പാർട്ടിയുടെ പോസ്റ്ററുകൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകം പ്രചരിക്കുന്നതിന് പിന്നാലെ സംഘാടകരെ അറസ്റ്റ് ചെയ്തു പോലീസ് അറസ്റ്റിലായവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണെന്നും അന്വേഷണം പുരോഗമിക്കുമ്പോൾ കൂടുതൽ വെളിപ്പെടുത്തലുകൾ പ്രതീക്ഷിക്കുന്നുവെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു ഇരുപത്തിയൊന്നിന് വൈകിട്ട് നാല് മുതൽ രാത്രി വൈകോളം നഗ്നപാർട്ടി എന്നായിരുന്നു പരസ്യം നാൽപ്പതിനായിരം രൂപയാണ് പ്രവേശന ഫീസ് നിശ്ചയിച്ചിരുന്നത് റായ്പൂരിലെ ഹൈപ്പർ ക്ലബ്ബ് മാനേജർ ജെയിംസ് ബാക്ക് സന്തോഷ് ചേവാനി അജയ് മഹാപത്ര എസ് എസ് ഗുപ്ത ടിനു സിംഗ് ദേവേന്ദ്ര എന്നിവരെയാണ് പോലീസ് ചോദ്യം ചെയ്യുന്നത് സംഭവം രൂക്ഷമായ രാഷ്ട്രീയ വാഗ്വാദങ്ങൾക്കും വഴിയൊരുക്കി ഭരണകക്ഷിയായ ബി ജെ പി സാമൂഹിക വിരുദ്ധർക്ക് സംരക്ഷണം നൽകുകയാണെന്ന് ഛത്തീസ്ഗഡ് കോൺഗ്രസ് മേധാവി ദീപക് ബൈജ ആരോപിച്ചു സർക്കാർ തകരുമ്പോൾ നഗ്ന പാർട്ടികൾ ആരംഭിക്കും സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്ററുകൾ വൈറലായപ്പോഴും സർക്കാർ നിശബ്ദത പാലിച്ചു എന്നും ദീപക് ബൈജ് പറഞ്ഞു ബി ജെ പി ഭരണത്തിന്റെ കീഴിൽ സാമൂഹിക വിരുദ്ധർ പൂർണ്ണമായും നിയന്ത്രണാതീതമായിരിക്കുന്നു സർക്കാർ സംരക്ഷണമില്ലാതെ ഇത്തരമൊരു പരിപാടി എങ്ങനെ സാധ്യമാകും ഇത് സാധാരണ പൗരന് സംഘടിപ്പിക്കാൻ കഴിയുന്ന ഒന്നല്ല ഛത്തീസ്ഗഡിന്റെ സംസ്കാരത്തെ തകർക്കാൻ ബി ജെ പിയുടെ രക്ഷിതാ തൃത്വത്തിലാണ് ഇത് നടത്തുന്നത് ആഭ്യന്തരമന്ത്രിക്ക് തന്റെ വകുപ്പിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു ഓരോ ദിവസവും പുതിയ അഴിമതികൾ പുറത്തുവരുന്നു ആരാണിതിനുത്തരവാദികൾ സർക്കാർ ഉത്തരം നൽകണം എന്നും ദീപക് ബൈജു പറഞ്ഞു അതേസമയം ഇക്കാര്യം തന്റെ അറിവിലില്ലെന്നും ഇത്തരം പരിപാടികൾ അനുവദിക്കില്ല എന്നും ഛത്തീസ്ഗഡ് ഉപമുഖ്യമന്ത്രി വിജയ് ശർമ്മ പറഞ്ഞു സംഭവത്തിൽ സ്വമേധയാ കേസെടുത്ത ഛത്തീസ്ഗഡ് വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ഡോക്ടർ കിരൺമയി നായിക് റായ്പൂർ എസ് പിക്ക് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ പൂർണ്ണ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് കത്തെഴുതി സംഘാടകർ സ്പോൺസർമാർ ക്ഷണക്കത്ത് ഓൺലൈനായി പ്രചരിപ്പിക്കുന്നവർ എന്നിവർക്കെതിരെ അന്വേഷണം നടത്താൻ എസ്പിക്കും സൈബർ സെൽ മേധാവിക്കും വനിതാ കമ്മീഷൻ നിർദ്ദേശം നൽകി അവസാനത്തെ ആളെയും പിടിക്കുന്നതുവരെ ദൈനംദിന പുരോഗതി അറിയിക്കണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് കോൺഗ്രസ് നേതാവായിരുന്ന എൻ എം വിജയന്റെ കുടുംബത്തെ പാർട്ടി അവഗണിച്ചു എന്ന പരാതിയെ തുടർന്ന് സി പി എമ്മുമായി സംസാരിക്കുമെന്ന് അദ്ദേഹത്തിന്റെ മരുമകൾ പത്മജ മനോരമ ന്യൂസ് കൌണ്ടർ പോയിന്റ് പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു പത്മജ സി പി എം സഹായിക്കുമെങ്കിൽ അവരുമായി സംസാരിക്കും സി പി എം നേരിട്ട് സഹായ വാഗ്ദാനം നൽകിയിട്ടില്ല എന്നാൽ വാർത്തകളിലൂടെ അങ്ങനെയൊന്ന് കേൾക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും പത്മജ പറഞ്ഞു കഴിഞ്ഞ ദിവസം കഴിഞ്ഞരമ്പ് മുറിച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ച പത്മജയെ ബത്തേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു എൻ എം വിജയൻ ആത്മഹത്യ ചെയ്തതിന് പിന്നാലെ കോൺഗ്രസ് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചില്ലെന്ന് പറഞ്ഞ പത്മജ ഇന്നലെ വാർത്താസമ്മേളനത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു